നമസ്കാരം, Mahatma News സ്വാഗതം. സിപിഐ പിളർപ്പിലേക്ക്...ബിനോയ് വിശ്വത്തെ പുറത്താക്കാൻ നീക്കം, ഇസ്മായിലിനോടൊപ്പം മുതിർന്ന ചില നേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരുകയും അങ്ങനെ സി പി എമ്മും സി പി ഐയും ഉണ്ടാവുകയും ചെയ്തു. ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയിലെ കേരളത്തിലെ പ്രധാന പാർട്ടികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നപ്പോൾ ആദർശ ശുദ്ധിയുള്ള മുഴുവൻ നേതാക്കളും സി പി ഐയിലാണ് ചേർന്നത്. C Achutha Menon, P K Vasudevan Nair, M N Govindan Nair തുടങ്ങിയവരെല്ലാം സി പി ഐയിൽ നിലയുറപ്പിച്ചു. എന്നാൽ ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പ്രവർത്തകരുടെ ബലം വെച്ച് നോക്കിയാൽ മുന്നിലെത്തിയത് സി പി എം ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ വലിയേട്ടനും ഭരണത്തിൽ വരുമ്പോൾ പ്രമാണിയുമായി സി പി എം നിലനിൽക്കുകയാണ്. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ സി പി ഐ ഇപ്പോൾ കേരളത്തിൽ വലിയ പ്രതിസന്ധിയിലെത്തിയിരിക്കുകയാണ്. ഈ പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത് ബിനോയ് വിശ്വം എന്ന സംസ്ഥാന സെക്രട്ടറിയാണ്. ഇദ്ദേഹം ചുമതലയേറ്റ ശേഷം യഥാർത്ഥത്തിൽ പാർട്ടിക്കകത്ത് സംസ്ഥാന കമ്മിറ്റിയിൽ രണ്ട് തട്ടുകളായി നേതാക്കൾ പ്രവർത്തിക്കുകയാണ് എന്നാണ് വസ്തുത. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സി പി ഐയുടെ മുതിർന്ന നേതാവും എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന മുൻ എം എൽ എ പി രാജുവിന്റെ മരണത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളാണ് പാർട്ടിയിൽ പുതിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. സഖാവ് പി രാജുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പാർട്ടി നേതൃത്വത്തിന്റെ അന്യായവും അനാവശ്യവുമായ ഇടപെടലുകളായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ കുടുംബം തുറന്നു പറഞ്ഞിരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ മൃതദേഹം ഓഫീസിൽ കയറ്റില്ല എന്ന കടുത്ത തീരുമാനം കുടുംബ അംഗങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഈ അവസരത്തിൽ പാർട്ടി നേതൃത്വം പി രാജുവിനോട് നീതി കാണിച്ചിട്ടില്ല എന്നും അത് തെറ്റാണെന്നും തുറന്നു പറഞ്ഞുകൊണ്ട് മുതിർന്ന നേതാവായ കെ ഇസ്മായിൽ രംഗത്ത് വന്നിരുന്നു. അന്ന് മുതൽ പാർട്ടി സെക്രട്ടറിക്കും ചുരുക്കം ചില നേതാക്കൾക്കും ഇസ്മായിൽ കണ്ണിലെ കരടായി മാറിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്മായിൽ എന്ന മുതിർന്ന നേതാവിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന അതിരുവിട്ടതായി എന്നും ജനാധിപത്യപരമായ നടപടി ആയില്ല എന്നും വിമർശനമുയർന്നിരുന്നു. എന്ത് പരാതി ഉണ്ടെങ്കിലും മുതിർന്ന നേതാവ് എന്ന നിലയ്ക്ക് ഇസ്മായിലിനോട് വിശദീകരണം ചോദിച്ച ശേഷം നടപടി എടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നാണ് പാർട്ടിയിലെ ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും പറയുന്നത്. ഏതായാലും ഇസ്മായിലിനെതിരെ നടപടി വന്ന ശേഷം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ സംയുക്തമായി പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ നീക്കം ആരംഭിച്ചതായി പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നു. മുൻ മന്ത്രിയും പാർട്ടിയിലെ മുതിർന്ന നേതാവും അതിലുപരി മലബാർ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസത്തിന് വേരുറയ്ക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പ്രവർത്തിച്ച ആളാണ് കെ ഇസ്മായിൽ. അങ്ങനെയുള്ള മുതിർന്ന നേതാവിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ വിശദീകരണം തേടുക എന്ന ജനാധിപത്യ മര്യാദ പോലും കാണിക്കാതിരുന്നത് മുതിർന്ന നേതാക്കളെ വെറുപ്പിലാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ മരണശേഷം സംസ്ഥാന സെക്രട്ടറി പദം തട്ടിയെടുക്കുവാൻ അണിയറയിൽ കളികൾ നടത്തി പദവി ഉറപ്പിച്ച ആളാണ് ബിനോയ് വിശ്വം എന്ന പരാതി നേരത്തെ മുതലേ ഉള്ളതാണ്. ഇടതുമുന്നണി സർക്കാരിന്റെ പ്രധാന ഘടകകക്ഷിയാണ് സി പി ഐ. പിണറായി സർക്കാർ സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ഇടതുമുന്നണി യോഗത്തിൽ ഒരു അക്ഷരം പോലും മിണ്ടുവാൻ ധൈര്യം കാണിക്കാതെയും പിണറായി വിജയനെ കാണുമ്പോൾ കുമ്പിട്ട് നിൽക്കുന്ന ബിനോയ് വിശ്വം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് മുന്നിൽ പോലും ആദർശവാൻ ചമഞ്ഞ് മീശ വിരിച്ച് കാണിക്കുന്നത് മുതിർന്ന നേതാക്കൾ പുച്ഛത്തോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി ഐയുടെ മുതിർന്ന നേതാവ് ഇസ്മായിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടി തെറ്റായി പോയി എന്ന് തന്നെയാണ് മുതിർന്ന പല നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. പാർട്ടിയിലെ സംസ്ഥാന നേതൃത്വത്തിലുള്ള മുതിർന്ന നേതാക്കളായ സി ദിവാകരൻ, പ്രകാശ് ബാബു, മുല്ലക്കര രത്നാകരൻ, സുനിൽ കുമാർ, കെ രാജൻ, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ ഇസ്മായിലിനെതിരായ നടപടിയിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഇത്തരത്തിൽ മുന്നോട്ട് നീങ്ങിയാൽ പാർട്ടി തന്നെ ഇല്ലാതാകുമെന്ന അഭിപ്രായക്കാരാണ് ഈ മുതിർന്ന നേതാക്കൾ. മാത്രവുമല്ല, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലം ഡൽഹി രാഷ്ട്രീയത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ബിനോയ് വിശ്വം കേരളത്തിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഇപ്പോഴും തികച്ചും അന്യനാണെന്ന കാര്യവും ഈ നേതാക്കൾ വിമർശന രൂപേണ പറയുന്നുമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചിട്ടുള്ള മുതിർന്ന നേതാക്കൾ തിരുവനന്തപുരത്ത് ഒത്തുചേരുന്ന ആലോചനയിലാണ് എന്ന് വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് സമയത്ത് ആ പദവി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിയ മുതിർന്ന നേതാവാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും കൂടിയായ പ്രകാശ് ബാബു. ബിനോയ് വിശ്വത്തോട് ഇപ്പോഴും വലിയ പ്രതിഷേധം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളാണ് പ്രകാശ് ബാബു. അതുകൊണ്ട് തന്നെ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ആ പദവിയിൽ നിന്നും മാറ്റുന്നതിനുള്ള രഹസ്യ നീക്കങ്ങൾ പ്രകാശ് ബാബു ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം സി ദിവാകരനും പന്ന്യൻ രവീന്ദ്രനും മുല്ലക്കര രത്നാകരനും ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഏതായാലും ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ സി പി ഐ ഇപ്പോൾ എത്തി നിൽക്കുന്നത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത വിഭാഗീയതയിലും തർക്കത്തിലുമാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും കൗൺസിലിലുമുള്ള ഭൂരിഭാഗം വരുന്ന മുതിർന്ന നേതാക്കൾ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഏകപക്ഷീയമായ പ്രവർത്തനത്തിലും തീരുമാനങ്ങളിലും കടുത്ത പ്രതിഷേധത്തിലാണ്. ഇവർ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഒന്നുകിൽ ബിനോയ് വിശ്വം പാർട്ടിയിലെ സെക്രട്ടറി പദത്തിൽ നിന്നും പുറത്താവുന്ന സ്ഥിതി ഉണ്ടാകും. അതല്ല എങ്കിൽ കേരളത്തിലെ സി പി എന്ന പാർട്ടിക്ക് അപ്രതീക്ഷിതമായ ഒരു പിളർപ്പും വിഭാഗീയതയും ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. നന്ദി, നമസ്കാരം.